പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കേരള സർക്കാരിൻ്റെ ഭവനം ഫൗണ്ടേഷനിലെ ഏഹ്, അപേക്ഷ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. കേരള സർക്കാരിന് കീഴിൽ ഭവനം ഫൗണ്ടേഷനിൽ ജോലി നേടാൻ ഇപ്പോൾ അവസരം. ഭവനം ഫൗണ്ടേഷൻ കേരളയിൽ accountant, site engineer, site supervisor, general manager തസ്തികകളിലാണ് നിയമനം നടക്കുന്നത്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അവസരം. ആകെ ഇപ്പോൾ പത്ത് ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ ഫെബ്രുവരി പതിനേഴിനുള്ളിൽ അപേക്ഷ നൽകണം. General manager, architect, assistant project manager, project engineer, structural consultant, geotechnical consultant, electrical consultant, site engineer, site supervisor, accountant തസ്തികകളായി ഒഴിവുകളുണ്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ അമ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത general manager, M B A finance, business മാനേജ്മെൻറ്റിൽ പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം. ആർക്കിടെക്റ്റ് ബി ആർക്ക് തത്തുല്യം, Council of Architect of India registration, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. Assistant project manager, B Tech B E civil engineering, പതിനഞ്ച് വർഷത്തെ പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് പ്രവൃത്തി പരിചയം. Project engineer, B Tech B E civil engineering, പത്ത് വർഷത്തെ പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് പ്രവൃത്തി പരിചയം. Structure consultant, B Tech B E civil engineering കൂടെ M Tech M E structure engineering, പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം. Geo technical consultant, B Tech B E civil engineering കൂടെ M Tech geo technical engineering, ഇരുപത് വർഷത്തെ പ്രവൃത്തി പരിചയം. Electrical consultant, B Tech B E electrical and electronics engineering, പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം. Site engineer, B Tech B E civil engineering അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. സൈറ്റ് സൂപ്പർവൈസർ, സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. അക്കൗണ്ടൻറ്റ്, ബി കോം, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം, ടാലി അറിഞ്ഞിരിക്കണം. അപേക്ഷ നൽകേണ്ടത് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന വിജ്ഞാപനം വായിച്ച് വിശദവിവരങ്ങൾ മനസ്സിലാക്കുക. ശേഷം അതിലുള്ള അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് വീഡിയോയിൽ പറയുന്ന അഡ്രസ്സിൽ അയക്കുക. ഈ മാസം പതിനേഴിന് മുമ്പായി ഇത് അപേക്ഷ അയച്ചിരിക്കണം. അഡ്രസ്സ് വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. ഫെബ്രുവരി പതിനേഴിന് മുൻപായിട്ട് അപേക്ഷകൾ എത്തിക്കണം. സംശയങ്ങൾക്ക് ടെലിഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് നാൽപ്പത്തി ആറ് അറുപത്തി മൂന്ന് രണ്ട്. ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. B F K B F Kerala at Gmail dot com എന്നുള്ള ആ, ഒരു ഇമെയിൽ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് തീയതിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ, അതിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ബാക്കി കാര്യങ്ങൾക്കും അതിൽ വിളിക്കാവുന്നതാണ്.